ഇന്നലെ PeruvalloorChandha യിൽ ഇങ്ങനെ ഞാൻ നിൽക്കുന്ന സമയത്ത് ഇത് അവിടെ ഒരു ആൾക്കൂട്ടോ. അപ്പോൾ എന്താണ് സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് വെറുതെ ഒന്ന് പോയി നോക്കിയപ്പോഴാണ് ഒരു രക്ഷയില്ല കേട്ടോ. നല്ല നാടൻ പുഴമീൻ കേട്ടോ. കണ്ട, ഫ്രഷ് എന്ന് പറഞ്ഞാൽ ഫ്രഷേ ഫ്രഷ്, അടിപൊളി. ഇത് കമ്പക്കാർ ഒരുപാട് പേരുണ്ടാവും അല്ലേ? നല്ലതായിട്ട് ഞങ്ങൾ വാളയ്ക്കൊന്നും എന്താ പറയുക, ജീവൻ പോലും പോയിട്ടില്ല. അത്രയും ഫ്രഷ് സാധനമാണ് ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ എവിടെയെന്നൊക്കെ ഞാൻ സ്പോട്ടൊക്കെ ഒന്ന് പറഞ്ഞു തരണ്ട്. എല്ലാ ആഴ്ചയും നിങ്ങൾ ഇങ്ങോട്ട് വന്നാൽ മതി. എന്തായാലും ഇതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഉണ്ട് വെട്ടി സൈസാക്കിയാണ്ട് നല്ല മുളകും പൊടി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് കണ്ട് ആ ചട്ടി കണ്ടിട്ട് പൊരിച്ച് കണ്ടാണ്ട് തിന്നാണ്ടല്ലോ പൊന്നാരൻ്റെ ചങ്കളല്ലേ, അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. അല്ലെങ്കിൽ ഈ നേറിന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ പുഴമീൻ നമ്മൾ എത്ര വിലയാണെങ്കിലും പൊന്നിൻ്റെ വിലയാണെങ്കിലും കൊടുത്ത് വാങ്ങുന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഇവിടെ ഇങ്ങനെ ഒരു കാഴ്ച കണ്ടപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കണമെന്ന് തോന്നി. എന്തായാലും നമ്മളിപ്പോൾ വാങ്ങിയിട്ടില്ല, നമ്മൾ മണ്ഡലമാസമായതുകൊണ്ട് ഇപ്പോൾ മീനൊന്നും കൂട്ടലില്ല, അതുകൊണ്ട് തന്നെ നമ്മൾ വാങ്ങിയിട്ടില്ല. പക്ഷേ ഇത് കണ്ടപ്പോൾ നല്ല കിടിലൻ ബിലാലും ഉണ്ട് കേട്ടോ. ബിലാലിന് പല സ്ഥലത്തും പല പേരുകളാണ്, വരാലെന്ന് പറയും അല്ലേ. അങ്ങനെ എന്താണ്ടില്ല നിങ്ങൾ നല്ല ബിലാലും മറ്റുള്ള കടുങ്ങാലി അടക്കമുള്ള ഒരുപാട് നാടൻ മീനുകളൊക്കെ കണ്ടപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കണം എന്ന് തോന്നി. ഇത് കണ്ടങ്ങൾ ഫ്രഷ് ഫ്രഷ് എന്ന് പറഞ്ഞാൽ ബിലാലിനെ പറ്റി ഞാൻ പറയണ്ട, നല്ല വിലയാണ് അല്ലേ. കിലോന് 500 റുപ്യൊക്കെ വിലയുള്ള മീനാണ്, നല്ല ഔഷധമാണ് ശരിക്കും പറയാന്നുണ്ടെങ്കിൽ. എന്തായാലും ഈ ഒരു നേറിൻ്റെ കാഴ്ചകൾ നമ്മളെ PeruvalloorChandha യിൽ കണ്ടപ്പോൾ നിങ്ങളുമായിട്ട്. അപ്പോൾ ജീവനുള്ള നല്ല പുഴമീൻ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ എവിടെ വരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മലപ്പുറം ജില്ലയിലെ പെരുവള്ളൂർ പഞ്ചായത്തിലെ പറമ്പിൽപ്പീടികടുത്തുള്ള ഈ ഒരു ചന്ത കേട്ടോ, പഴയ ചേളാരി ചന്ത ഇപ്പോൾ PeruvalloorChandha മാറിയിട്ടുണ്ട്. അപ്പോൾ നേരെ ഇങ്ങോട്ട് പോന്നോളി. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങോട്ട് പൊരിക്കാൻ കൊണ്ടുപോകാം, വേറൊന്നും പറയാനില്ല, അടിപൊളിയാണ്. അപ്പോൾ ചന്തൻ്റെ കാഴ്ചകളും ഒക്കെ ആയിട്ട് ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് കാണാത്തവരൊന്ന് പോയി കണ്ടോളി കേട്ടോ. അടുത്ത ആഴ്ചയും നമുക്ക് കൂടി കാണാം PeruvalloorChandha വിശേഷങ്ങളൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ എന്നാലും വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരെന്താ ചെയ്യണമെന്ന് വെച്ചാൽ അന്ന് ഫോളോ ബട്ടണൊക്കെ ഒന്ന് അടിച്ച്. അപ്പോൾ നമ്മൾ PeruvalloorChandha യിലെ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ട് ഇപ്പോൾ നമ്മൾ ബീഫ് സ്റ്റാൾ കണ്ടു. അതുപോലെ തന്നെ എന്താ കണ്ടില്ല, നിങ്ങൾ ചിക്കനൊക്കെ കട്ട് ചെയ്ത് കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. 160 രൂപ ഉള്ളൂ കേട്ടോ ഒരു കിലോ ചിക്കൻ. ഇനി നമ്മൾ എവിടേക്കാണ് പോകണ നിങ്ങൾ? ഫസ്റ്റ് ദിവസം ഞാൻ വീഡിയോ ചെയ്ത സ്പോട്ടാണ്, നിങ്ങൾക്കറിയാലോ. ഉദ്ഘാടനത്തിന് മുന്നേ വീഡിയോ ചെയ്ത സ്പോട്ട് ഇതിൻ്റെ നേരെ മുകളിലായിരുന്നു. വണ്ടി നിർത്തുന്ന സാഹചര്യങ്ങളൊക്കെ അവിടെയൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിനി നേരെ പോകുന്നത് ഇതാ ഇവിടെ നിന്ന് അങ്ങോട്ട് കയറി നോക്കുമ്പോൾ, ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ ഭയങ്കര ഒരു വൈബ് കണ്ടില്ല നിങ്ങൾ? നല്ല കിടിലൻ കാളക്കുറ്റന്മാർ കണ്ട നിരന്നിങ്ങനെ നിൽക്കുകയാണ്. ഇവിടെ നിന്ന് ആ തല വരെ, ആ അങ്ങ് അറ്റം വരെ ഉണ്ട് കേട്ടോ, അങ്ങ് അറ്റം വരെ ഉണ്ട്, പോത്തുണ്ട്, എല്ലാം ഉണ്ട്. ഉണ്ടോ? ഇതുണ്ടോ, കുട്ടികളുണ്ട്, പോത്തിൻ്റെ കുട്ടികളുണ്ട്. നമുക്ക് അതിൽ അങ്ങോട്ട് പോയി നോക്കാം വാ. അപ്പോൾ PeruvalloorChandha എന്ന് പറഞ്ഞാൽ ഇത് മൂന്നാം ആഴ്ചയിലേക്ക് കടക്കുമ്പോൾ നല്ല യമണ്ടൻ പോത്തുകളാണ് കേട്ടോ. ഒരു ഒന്നൊന്നര സാധനം വരും. എത്ര കിൻഡലുണ്ടാവും അവിടെ? ഇതിൻ്റെ ചവിട്ട് കിട്ടുമോ? ചവിട്ടാനും സാധ്യത ഉണ്ട്. കണ്ടില്ലേ, ഇതൊക്കെ നമ്മൾക്ക് തോന്നുന്നു തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഇറക്കുമതിയാവും അല്ലേ? അടിപൊളി ഇടി വെട്ട് നല്ല കിണ്ണം കാച്ചിട്ടുള്ള പോത്തുകൾ കണ്ടോ.
അല്ലേ?
അടിപൊളി, അടിപൊളിയാണ്.
അപ്പൊ ഇന്നലെ ചേളാരി ചന്തൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കുറേ കാഴ്ചകൾ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെച്ചു. എന്തായാലും ഞാൻ ഈ വീഡിയോയിലൂടെ ഇങ്ങനെ ഓരോരോ ദിവസത്തെ അപ്ഡേറ്റുകളും നിങ്ങൾക്ക് രണ്ട് മൂന്ന് കണ്ടന്റായിട്ട് എത്തിക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ചന്ത എത്തിപ്പെടണമെന്ന് ആഗ്രഹിച്ചിട്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അന്ന് ഞാൻ ഉദ്ഘാടനത്തിന് തൊട്ട് മുന്നേ തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അത് വൻ വൈറലായതും ഇപ്പോഴും നമ്മൾ നിലനിർത്തുന്നുണ്ട്. നമുക്കിപ്പോൾ പെരുവള്ളൂർ എന്ന് പറയുന്നത് നമ്മളടുത്ത തൊട്ടടുത്ത പ്രദേശമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ചന്ത വിജയിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. നമ്മളും കൂടുതൽ ആളുകളിലേക്ക് എത്തണം. കാരണം ആളുകൾക്ക് അറിയില്ല, പല ചന്തയിലും ഭയങ്കരമായിട്ട് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഇവിടെ അത്തരം പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഭയങ്കരമായിട്ടുള്ള സൗകര്യങ്ങളാണ്. കച്ചവടക്കാരാണെങ്കിൽ എല്ലാം ഉണ്ട്, എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും ചെയ്യും. അപ്പോൾ മറക്കണ്ട, എല്ലാവരും ഒന്ന് മാക്സിമം ഷെയർ ചെയ്തേക്ക്.